ചെറിയ കഥകളൊക്കെ എഴുതും, കുഞ്ഞു കുഞ്ഞു പാട്ടൊക്കെ പാടും. ഞാനിവിടെ ചെറിയൊരു പുസ്തകം എഴുതിയത് കൊണ്ടാണ് എന്നെ ഇവിടെ വിളിച്ചിരിക്കുന്നത്. എന്റെ പുസ്തകത്തിന്റെ പേര് പറയട്ടെ? പെലപ്പൂത എന്നാണ് എന്റെ പുസ്തകത്തിന്റെ പേര്.
എന്താ?
പെലപ്പൂത. പെലപ്പൂത. നിങ്ങൾക്ക് അതിന്റെ അർത്ഥം അറിയില്ലായിരിക്കാം.
പെലപ്പൂത.
പെലപ്പൂത എന്നാണ് കഥാസമാഹാരത്തിന്റെ പേര്. കുറെ കഥകൾ കൂടിയ ഒരു സമാഹാരം.
സാറേ, മലയാളം കഥയാണോ?
പറഞ്ഞോ. മലയാളത്തിലുള്ള കഥകളാണ്. മലയാളത്തിലുള്ള കഥകളാണ്. ഞാൻ ഇവിടെ ഒരു പുസ്തകം ഞാനിവിടെ കൊടുക്കാം. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെറിയ ചെറിയ എൻ്റെ സ്കൂൾ കാലത്ത് ഞാൻ അനുഭവിച്ച കാര്യങ്ങളും ഞാൻ സ്കൂളിൽ പോയതും എൻ്റെ വീടും ഒക്കെ ആ കഥകളിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ കഥകളാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ അത് ചെറിയ ചെറിയ കഥകള്, വലിയ കഥകളല്ലാത്ത ചെറിയ കഥകളൊക്കെ ടീച്ചർ നിങ്ങളോട് പറഞ്ഞു തരും. ഒരു കോപ്പി ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ.
പെലപ്പൂത. എൻ്റെ പേര് അനിൽകുമാർ ആണെങ്കിലും കഥ എഴുതുന്നത് അനിൽ കോട്ടമുകൾ എന്ന പേരിലാണ്. അനിൽ കോട്ടമുകൾ. അനിൽകുമാർ എന്ന് പറഞ്ഞാൽ അത്ര ഭംഗിയുള്ള പേരല്ലല്ലോ. അപ്പൊ ഒരു ഗമക്കിരിക്കട്ടെ എന്ന് വിചാരിച്ച് കോട്ടമുകൾ എന്നിട്ടു. സാധാരണ അച്ഛനും അമ്മയൊക്കെയല്ലേ നമുക്ക് പേരിടേണ്ടത്. അപ്പൊ എന്റെ അച്ഛനും അമ്മയുടെ പേരാണ് അനിൽകുമാർ.
ആ.
അപ്പൊ ഞാൻ തന്നെ എനിക്ക് സ്വയം ഒരു പേരിട്ടു, അനിൽ കോട്ടമുകൾ. അത് അനിൽ കോട്ടമുകൾ എന്ന് പറഞ്ഞ ഒരു ഗമയിലിരിക്കട്ടെ, കഥ പറയുമ്പോ ഒരു ഗമ കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ ഇട്ടതാണ്. അപ്പൊ ഞാൻ തന്നെ എനിക്ക് പേരിടുകയും ചെയ്തു, അനിൽ കോട്ടമുകൾ എന്നുള്ള പേര്.
അനിൽ കോട്ടമുകൾ.
അനിൽ കോട്ടമുകൾ, ഒരു കോട്ടയുടെ മുകള്. എന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത് ഒരു കോട്ടയുണ്ട്, രാജാക്കന്മാരൊക്കെ താമസിച്ചിരുന്നൊരു കോട്ട. അപ്പൊ എന്റെ വീട് ഞാൻ നേരം വെളുത്ത് എഴുന്നേറ്റിരുന്നാ നോക്കണേ കോട്ടയിലേക്കാ. അപ്പൊ അങ്ങനെ പണ്ട് പണ്ട് ചെറുപ്പം മുതൽ ഈ കോട്ട കണ്ട് വളർന്ന് വളർന്ന് അന്നാ എന്റെ പേര് കിടക്കട്ടെ അനിൽ കോട്ടമുകൾ എന്ന് പറഞ്ഞ് ഞാൻ അനിൽ കോട്ടമുകൾ എന്നുള്ള പേരിട്ടു. അപ്പൊ ഞാനിതിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിലും ഇവിടെ കയറാനും മിടുക്കന്മാരായ നിങ്ങളെ കാണാനൊന്നും എനിക്ക് അവസരം കിട്ടിയില്ല. ഇതിലേക്ക് ഞാൻ മിക്ക ദിവസങ്ങളിൽ ബൈക്കിന് പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒന്ന് കയറാനുള്ളൊരു ഭാഗ്യം കിട്ടിയില്ല. അപ്പൊ ഇന്ന് ഭാഗ്യം കിട്ടി. ഇവിടെ വന്ന് നിങ്ങളിലുള്ള ആളുകൾ പ്രസംഗിക്കുന്നത് കേട്ടു. ഒരു കവിത എഴുതിയ മിടുക്കനായ കവിയാണ് കേട്ടോ.
Thank you sir.
മിടുക്കനാണ്. തന്നെ എഴുതിയതാണ് ആ കവിത.
ആ, തന്നെ എഴുതിയത്.
ഈണം ഇട്ടതോ ട്യൂണിട്ടതോ?
പ്രവീണ ടീച്ചർ.
പ്രവീണ ടീച്ചറാണ് ഇട്ടതല്ലേ. നല്ല ശബ്ദവും നല്ലതാണ്, ഗംഭീരാണ്. കവിതയും ഗംഭീരാണ്, ഈണവും ഗംഭീരാണ് കേട്ടോ. മിടുക്കൻ. ഞാൻ അതിശയിച്ചു പോയി, ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു കവിത കേൾക്കാൻ പോയി കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു പോയി ഇവിടെ വന്നപ്പോ. നമുക്കൊരു ചെറിയ പാട്ട് പാടിയാലോ? എന്നാ ഒരു പാട്ട് കേൾക്കുന്നത് ഇഷ്ടമാണോ?
കണ്ണീരില്ല മണല്ല കണ്ടത്, കരയില്ല കരയില്ല വിട്ടത്, കടലിന്റെ മുകളാകരന്ത് കടലമ്മ കരങ്ങല്ല കണ്ടത്, കണ്ണീരില്ല വളല്ല കണ്ടത്, കരയില്ല കരയില്ല കണ്ടത്, കടലിലെ മുകളാകെ. Thank you so much.
Super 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 super.
പാടും
പൂമ്പാറ്റേ കുറുമാറ്റേ.
ആദ്യം പാടുന്നത്
ആ, അത് ആദ്യത്തെ പാടിക്കുന്ന.
എന്തൊരു ചേലാണ്, നെഞ്ചിലെ നീരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്.
നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്, എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. കൺമണിപ്പൂവേ കണ്ണാടി പൂവേ കണിപ്പൂവേ പുഞ്ചിരിക്കാറ്റേ പാടും പൂമ്പാറ്റേ കുരുന്നാറ്റേ. കണിപ്പൂമകളെ നീയും പൂന്തണലാണ്, അലിവോടെ തരും സാന്ത്വനമാണ്.
മണിക്കൂടിലെ അമരങ്ങളിൽ നിറം കുടഞ്ഞൊന്നു ചിരിക്കും.
അല്ല, എന്തൊരു നേരാണ്, നെഞ്ചിലെ നേരാണ്. സൂപ്പർ പാട്ടായിരുന്നു അല്ലേ? താകിര തന്തിര താരോ തക താതിര തന്തിര താരോ, താകിര തന്തിര താരോ തക താരിക തന്തിക താരോ, താരിക തന്തിര താരോ തക താരിക തന്തിര താരോ, താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. കാട് കാണാൻ പോകാം. അപ്പൊ ഞാൻ പറഞ്ഞു കഴിയുമ്പോ നിങ്ങൾ താരിക തന്തിര താരോ എന്ന് പാടണം കേട്ടോ. ഞാൻ കേട്ടില്ലേ? പിടിച്ചില്ലേ? ആ കാട് കാണാൻ പോവാന്ന് ഞാൻ പാടുമ്പോ നിങ്ങൾ എന്ത് താരിക തന്തിര താരോ എന്ന് പാടണം കേട്ടാ. ആ ശരി. താരിക എല്ലാരും കൂടി താരിക തന്തിര താരോ തക താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. കാട് കാണാൻ പോകാം താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. പുഴ കടന്നു പോകാം തക താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. ചങ്ങാടത്തിൽ കേറാം തക താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. തുഴഞ്ഞു തുഴഞ്ഞു പോകാം താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. കാട്ടിലേക്കു നടക്കാം തക താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. പിന്നെ കിളിയുടെ പാട്ടുകൾ കേൾക്കാം തക താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. കിളിയുടെ പാട്ടുകൾ കേൾക്കാം തക താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. ആനയും പുലിയെ കാണാം തക താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. വെള്ളച്ചാട്ടം കാണാം തക താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. പിന്നെന്ത് കാണാൻ പറ്റും? പിന്നെ എന്തൊക്കെ കാണാം വനത്തില്?
പിന്നെ ചെടികളാണ്.
ആ ചെടികളൊക്കെ കാണാം തക താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. പിന്നെന്ത് കേൾക്കാം?
മതി മതി.
ഏ
മരങ്ങളും വീടുകളും.
ആ കാട്ടിലെ കൊച്ചു കുടിലുകൾ അല്ലേ? മരം. ആ കാട്ടിൽ വസിക്കുന്ന ആളുകളുടെ വീട് കാണാം അല്ലേ?
ആ.
ആ പിന്നെ മരങ്ങൾ കാണാം അല്ലേ? മരങ്ങളൊക്കെ കാണാം തക താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. പിന്നെന്ത് കേൾക്കാം?
മതി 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 മതി.
ആ കിളിയുടെ കൂടുകൾ കാണാം തക താരിക തന്തിര താരോ താരിക തന്തിര താരോ തക താരിക തന്തിര താരോ. പിന്നെന്ത് കാണാം?
സാറേ മതിയേ.
ആ മൃഗങ്ങളുടെ കൂട് കാണാം തക മൃഗങ്ങളുടെ കൂട്. ആ കൂടൊക്കെ
എനിക്ക് മതിയായി.
കുഞ്ഞു കുഞ്ഞു കിളികളുടെ കൂടൊക്കെ ഇല്ലേ അവിടെ കാണും. മതിയോ? മതിയോ? ആ താരികടന്തിര താരോ
ഇല്ല ചെറുക്കേ.
അപ്പൊ നമ്മളെ കാക്കയെ പറ്റിച്ചു. പിന്നെ എന്നാ പാട്ട്? ഒന്നാനാ കൊച്ചുതുമ്പി എന്റെ കൂടെ പോരുമോ, നിന്റെ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക്. ഒന്നാനാ കൊച്ചുതുമ്പി എന്റെ കൂടെ പോരുമോ നീ, നിന്റെ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക്. എന്തൊക്കെ തരും? കഴിക്കാനായി കുടിക്കാനായി തരുമേ. പിന്നെന്ത്? ആ അപ്പൊ കഴിക്കാൻ കൊടുക്കണ്ടേ? ആ പാല് കൊടുക്കും. പിന്നെ എന്തൊക്കെ കൊടുക്കും? ആ കൈ കഴുകാൻ വെള്ളിക്കിണ്ടി, താൻ പുള്ളിപ്പട്ട്, ഒന്നാനാ കൊച്ചുതുമ്പി എന്റെ കൂടെ പോരുമോ നീ, ഇട്ടിരിക്കാൻ തരിക, ഇട്ടുണ്ണാൻ വെള്ളിക്കിണ്ണ, ഒന്നാനാ കൊച്ചുതുമ്പി എന്റെ കൂടെ പോരുമോ നീ. പിന്നെ ബാക്കി
ഒറ്റ മരത്തിൻ ചുവട്ടിൽ പുറകിലൂടെത്തുന്ന പാമ്പിനെ കാട്ടാളനെ ഭയം തെറ്റുമില്ലാതെ ഉറക്കെ കരയാതെ ഒറ്റയ്ക്കിരിക്കാൻ കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കിതിലേ നടക്കാൻ പഠിച്ചു ഞാൻ. ശക്തമാം നിൻ വലം കയ്യിൽ പിടിക്കാതെ ദുർഘടമീ വഴിത്താരയിലൂടവേ ലക്ഷ്യമില്ലാതെ കുനിഞ്ഞ ശിരസ്സുമായി ഒറ്റയ്ക്കു പോകാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കു പാടാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒപ്പം ചിരിച്ചു കൊണ്ടേറ്റു പാടാൻ കൂട്ടിനാരുമില്ലാതെ, ആർക്കും വേണ്ടിയല്ലാതെ, ഏതോ ബധിരത തൻ മുന്നിലേകമാം ശബ്ദമായി നിന്നു വിറയ്ക്കാത്ത കണ്ഠമാർന്നൊറ്റയ്ക്കു പാടാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കുറങ്ങാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. സ്വപ്നങ്ങളില്ലാതെ കണ്ണുനീരില്ലാതെ അർദ്ധരാത്രിക്കു നടുങ്ങിയുണർന്നു നിൻ ഹസ്തമുപദാനമാക്കാതെ തോഴനാമൊറ്റയുറക്ക ഗുളികതൻ ചുംബന മുദ്രയൻ ചുട്ട നെറുകയിലേറ്റുകൊണ്ടൊറ്റയ്ക്കുറങ്ങാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കു വീണു മരിക്കാൻ പഠിച്ചു ഞാൻ. ചുറ്റിനും രോധനമില്ലാതെ നിന്റെ കണ്ണിലെ ദൃഷ്ടി ചേർക്കാതെ ഒരിറ്റു ജലം നുകരാതെ നിന്റെ പൊന്നു കയ്യാലെ ഒരിറ്റു ജലം നുകരാതെ നിൻ മടിത്തട്ടിലല്ലാതെ ആ യാത്ര ചോദിക്കാതെ ഒറ്റയ്ക്കു വീണു മരിക്കാൻ പഠിച്ചു ഞാൻ. ആ യാത്ര ചോദിക്കാതെ ഒറ്റയ്ക്കു വീണു മരിക്കാൻ പഠിച്ചു ഞാൻ. ആ യാത്ര ചോദിക്കാതെ ഒറ്റയ്ക്കു വീണു മരിക്കാൻ പഠിച്ചു ഞാൻ. നന്ദി, നമസ്കാരം.
ചിക്കി ചിക്കി നടന്നു തള്ളക്കോഴി അടയിരുന്നു, കുഞ്ഞിക്കോഴി വിരിഞ്ഞു, കിയോം കിയോം പാട്ടുമായി ചിക്കി ചിക്കി നടന്നു. ദൂരേക്കെങ്ങും പോകരുതേ അമ്മ കോഴി പറഞ്ഞല്ലോ, കുഞ്ഞിക്കോഴി അത് കേൾക്കാതെ ചിക്കി നടന്നല്ലോ, ദൂരേക്കെങ്ങും പോകരുതേ അമ്മക്കോഴി പറഞ്ഞല്ലോ. കുഞ്ഞിക്കോഴി അത് കേൾക്കാതെ ചിക്കി ചിക്കി നടന്നല്ലോ. ദൂരെ കൊമ്പിൽ കഴുകനൊരുത്തൻ പാത്തു പതുങ്ങിയിരിക്കുന്നു. ദൂരെ കൊമ്പിൽ കഴുകനൊരുത്തൻ പാത്തു പതുങ്ങിയിരിക്കുന്നു. തക്കം കിട്ടിയാൽ കോഴി കുഞ്ഞിനെ കൊത്തിപ്പറിച്ചോണ്ട് പോകാൻ. തക്കം കിട്ടിയാൽ കോഴി കുഞ്ഞിനെ കൊത്തിപ്പറിച്ചോണ്ട് പോകാൻ. തള്ളക്കോഴി തലപൊക്കി കറുത്ത കഴുകനെ കണ്ടു. തള്ളക്കോഴി തലപൊക്കി കറുത്ത കഴുകനെ കണ്ടു. അവളുടെ ഉള്ളിലൊരു വെട്ടി, എന്റെ കുഞ്ഞെവിടെ, എന്റെ കുഞ്ഞെവിടെ. കൊക്കോ കൊക്കോ കൂവിക്കൊണ്ട് കുഞ്ഞിനെ മാടി വിളിച്ചമ്മ. കൊക്കോ കൊക്കോ കൂവിക്കൊണ്ട് കുഞ്ഞിനെ മാടി വിളിച്ചമ്മ. കുഞ്ഞിക്കോഴി അത് കേട്ട നേരം ഓടിയണഞ്ഞു ചാരത്ത്, ചിറകിനടിയിൽ ഒളിച്ചല്ലോ. ഇളിഭ്യനായി പോയ കഴുകൻ പറന്നു പറന്നു പോയല്ലോ. ഇളിഭ്യനായി പോയ കഴുകൻ പറന്നു പറന്നു പോയല്ലോ. ആപത്തിലൊന്നും ചാടാതെ, ആര് പറയണ കേക്കണം? ആപത്തിലൊന്നും ചാടാതെ അമ്മ പറയണ കേക്കേണം. നമ്മൾ അമ്മ പറയണ കേക്കേണം. ഇഷ്ടപ്പെട്ടോ? കോഴിയുടെ കഥ ഇഷ്ടപ്പെട്ടോ?
പച്ച ഭാഷാരി പച്ച മലയാളി ഉഷ മുത്തയാളി പരത്താപ്പ് കറ്റി പോരെടുത്തിട്ട്.
പരിഷ്കാരി മലയാളി. അത്രേ ഉള്ളൂ. കഥ പറയാണ് നമ്മോട്. ഉറക്ക പറ, ഉറക്ക പറ.
ഞാനിന്ന് പറയാൻ പോണത് ഒരു കൊച്ചു കഥയാണ്. കഥയുടെ പേരാണ് അമ്മമാരും കുട്ടിമാരും. ഒരു ദിവസം അമ്മമാൻ മോൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ കൂടിന്റെ പുറത്തിറങ്ങരുത്, ഞാൻ ഫുഡ് തേടിയിട്ട് വരാം.
ആ. ഉം.
ശരി അമ്മേന്ന് പറഞ്ഞ അമ്മ പുറത്ത് പോയ നേരത്ത് ആ കുട്ടിമാൻ പുറത്തോട്ടിറങ്ങി.
ഉം.
എന്നിട്ടവൻ നടന്ന് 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 പോയപ്പോൾ ഒരു കുഴിയുണ്ടായിരുന്നു.
ഉം. ഉം.
കുഴിയിലോട്ട് അവൻ വീണു.
ഉം.
അയ്യോ രക്ഷിക്കണേ എന്നാണ് കരഞ്ഞു. അത് അവന്റെ ഒച്ച കേട്ട് അമ്മമാൻ അടുത്തോട്ട് വന്നു. അമ്മമാൻ അവനെ രക്ഷിച്ചു. മോനെ, നീ ഞാൻ പറഞ്ഞ അനുസരിച്ചില്ലല്ലോ. കൂട്ടുകാരെ, ഇതിന് ഗുണപാഠം മാതാപിതാക്കൾ പറയണത് അനുസരിക്കണം.
ആ.
എന്റെ മാമ്പഴമാകട്ടെ, മാമ്പഴമാകട്ടെ. മാങ്ങ പ്രായത്തിൽ മാമ്പഴമാകട്ടെ എന്റെ കുഞ്ഞാണേ, മാമ്പഴമാകട്ടെ. പഞ്ചമുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ, എന്റെ കുഞ്ഞാണേ, എന്നെയും ഓർത്തിടണേ. മാങ്ങ പ്രായത്തിൽ ഞാൻ ഒരു പാറിപ്പോയല്ലോ, കൊത്താൻ കൊതിമണിയുണ്ടെന്നോ ചുറ്റാൻ കൊതിവിനക്കില്ലെന്നോ ചൊല്ലു ചൊല്ലു പനന്തത്തെ പള്ളിക്കൂടം കേട്ടു. ഇപ്പൊ ഇത് പറയണത് ആരാന്നറിയാമോ? ഒരു സ്കൂളിലേക്ക് പോകുന്ന ഒരു കുട്ടി നോക്കിയപ്പോ ഒരു തത്ത സങ്കടപ്പെട്ട ഒരു പൊത്തിലിങ്ങനെ ഇരിക്കുകയാണ്. അത് കണ്ടപ്പോ തത്ത ഈ കുട്ടി പറയാണ് തത്തയോട്, നീ എന്തുകൊണ്ടാണ് സങ്കടപ്പെട്ടിരിക്കുന്നത്? നിന്റെ കൂട്ടുകാരൊക്കെ പറന്നു പോയല്ലോ, അതില് ഈ നെന്മണിയൊക്കെ കൊത്താൻ പോയല്ലോ, നീ എന്തുകൊണ്ട് പോകുന്നില്ല എന്ന് ആ തത്തയോട് ഈ കുട്ടി ചോദിക്കുകയാണ്. അപ്പൊ തത്ത പറയാണ്, കുഞ്ഞേ കുഞ്ഞേ നീ കണ്ടു വയലിലിരിക്കും കണ്ണുകളെ, കുഞ്ഞേ കുഞ്ഞേ നീ കണ്ടു വയലിലിരിക്കും കണ്ണുകളെ, വയലിൽ വലയും വീശിയിരിക്കും.
വനവേടന്മാർ ക്രൂരന്മാർ. എന്താണ്? വയലിലെ വലയൊക്കെ വീശിയിരിക്കുകയാണ്. ഈ പക്ഷികളെ പിടിക്കാനായിട്ട് വേടന്മാരിങ്ങനെ ഇരിക്കുകയാണ്. വേടന്മാര് ക്രൂരന്മാരല്ലേ? പക്ഷീനെയൊക്കെ വലയിലിട്ട് പിടിച്ചുകൊണ്ട് പോകും. അത് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും, ചിലപ്പോ വറുത്ത് തിന്നും അല്ലേ? അതുകൊണ്ട് ക്രൂരന്മാരാണ് വനവേടന്മാര്.
ചെലപ്പില്ലേ വേടന്മാർ അവരുടെ ബോസിന്റെ അടുത്ത് കൊണ്ടു.
ആ ആ ബോസിനും കിളികളെ കൊണ്ട് കൊടുക്കും വേടന്മാര്.
ശരിയാ.
ആ
ചിലവരില്ലേ, ചിലവര് പിടിച്ചിട്ട് അവരുടെ കൂട്ടുകാരെ
ആ വയലിലിരിക്കും കണ്ണുകളെ വയലിൽ വലയും വീശിയിരിപ്പൂ വനവേടന്മാർ ക്രൂരന്മാർ. കുഞ്ഞേ കുഞ്ഞേ നീ വളരും വാനത്തോളം വലുതാകും. കുഞ്ഞേ കുഞ്ഞേ നീ വളരും വാനത്തോളം വലുതാകും.
ഭയങ്കരമായിട്ട് വലിയത്.
ചുറ്റും കണ്ടു വളർന്നോളൂ കെണിയിൽ ചാടാതെന്നെന്നും. ചുറ്റും കണ്ടു വളർന്നോളൂ കെണിയിൽ ചാടാതെന്നെന്നും. നമ്മൾ വളർന്ന് വളർന്ന് വരുമ്പോ വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. വിനാശകരമായി വളർന്നു വരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കാൻ കഴിയും വിധം പരിശ്രമിക്കും. ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാവണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവുമുള്ള അന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി പ്രയത്നിക്കുകയും ചെയ്യും. നമ്മുടെ അമൂല്യ സമ്പത്തായ സൗരോർജം, ശുദ്ധജലം, പരിസ്ഥിതി മുതലായവ ശരിയായും സ്വച്ഛമായും ഉപയോഗപ്പെടുത്തും. എൻ്റെ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിൽ എത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും.
പ്രേരിപ്പിക്കുകയും ചെയ്യും.
ഓക്കെ.